ഇടുക്കിയിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. ജനവാസ മേഖലയിൽ വീണ്ടും പടയപ്പ ഇറങ്ങി. മൂന്നാർ ചെണ്ടുവാര എസ്റ്റേറ്റിലും കുണ്ടള എസ്റ്റേറ്റിലുമാണ് കാട്ടാന എത്തിയത്. കാട്ടാന ജനവാസ മേഖലയിൽ തുടരുകയാണ്. വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിലും ജനവാസ മേഖലയോട് ചേർന്ന് കാട്ടാനകളെത്തി.
അവനും പിടിയുവാ അല്ലേ? അവന്മാർ പിടിക്കുന്ന സമയത്ത് നമ്മൾ
അവിടെ വന്നാൽ കുറച്ചുകൂടി അത് നിനക്ക് ക്ലിയറായിട്ട് കിട്ടുന്നുണ്ടല്ലോ.
രാഹുൽ വിജയൻ വിവരങ്ങളുമായി. രാഹുൽ, പടയപ്പ വീണ്ടും എത്തിയിരിക്കുന്നു. കൂടാതെ ഗ്രാമ്പിയിൽ കാട്ടാനകൾ ജനവാസ മേഖലയിൽ. വിവരങ്ങൾ തുടരുകയാണോ ഇപ്പോഴും അവിടെ?
അനുജ, പടയപ്പ ഇപ്പോഴും ജനവാസ മേഖലയിൽ തുടരുകയാണ് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ വൈകിട്ടാണ് ചെണ്ടുവാര എസ്റ്റേറ്റിൽ എത്തിയത്. ഇതുവഴി എത്തിയ ട്രാക്ടറിന് മുമ്പിൽ കാട്ടാന നിലയുറപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഈ വാഹനത്തിന്റെ ശബ്ദം കൂട്ടി ആളുകൾ ബഹളം വെച്ചതോടുകൂടിയൊക്കെയാണ് ഈ പടയപ്പ ആ സ്ഥലത്ത് നിന്ന് പിന്മാറാൻ തയ്യാറായത്. പുലർച്ചയോടുകൂടിയാണ് ഇത് കുണ്ടള എസ്റ്റേറ്റിലെത്തിയത്. ലയങ്ങളോട് ചേർന്ന് നട്ട് വളർത്തിയിരുന്ന ഈ കൃഷിവിളകൾ പൂർണ്ണമായും കാട്ടാന നശിപ്പിച്ചു എന്നതടക്കമുള്ള പരാതികൾ മൂന്നാർ മേഖലയിൽ നിന്ന് നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. ആന ഇപ്പോഴും ജനവാസ മേഖലയിൽ തന്നെ തുടരുകയാണ്. ആളുകൾക്ക് നേരെ ഏതെങ്കിലും വിധത്തിൽ അക്രമ സ്വഭാവത്തിലേക്ക് പടയപ്പ ഇപ്പോൾ മാറിയിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. അതുപോലെ തന്നെ ഈ വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിലും കാട്ടാനകൾ ജനവാസ മേഖലയോട് അടുത്തെത്തുന്നു എന്നുള്ളതാണ് ആശങ്കയുണ്ടാക്കുന്ന കാര്യം. നിലവിൽ കൗതുകം ഉണർത്തുന്ന ദൃശ്യങ്ങളാണ്. രണ്ട് കാട്ടാനകൾ, ഒരു കൊമ്പനാനയും ഒരു പിടിയാനയും തേയിലത്തോട്ടത്തിന് നടുവിലുള്ള കുളത്തിലെത്തുകയും അവിടെ നീരാടുകയും അതിനുശേഷം അവിടെ നിന്ന് പുല്ല് പറിച്ച് തിന്നുകയും ഒക്കെ ചെയ്യുന്ന ദൃശ്യങ്ങളാണ് വന്നിരിക്കുന്നത്. വളരെ കൗതുകത്തോടു കൂടി ആളുകൾ കാണുന്നു. പക്ഷേ ഇതിങ്ങനെ തുടർച്ചയാവുന്നു, സ്ഥിരമായിട്ട് ഇങ്ങനെ ജനവാസ മേഖലയ്ക്ക് അടുത്തേക്ക് എത്തുന്നു. അത് ജനവാസ മേഖലയിലേക്ക് കൂടുതൽ അടുത്തെത്താൻ സാധ്യത കൂടുതലാണ്. ഒരിടയ്ക്ക് ഗ്രാമ്പി വളരെ ശ്രദ്ധയാകർഷിച്ച ഒരു സ്ഥലം കൂടിയായിരുന്നു. കാരണം കടുവ ഇറങ്ങുകയും ആ കടുവയെ വെടിവെച്ച് കൊല്ലുകയും ചെയ്ത സ്ഥലം ഒക്കെ കൂടിയാണ്. അവിടെ വീണ്ടും കാട്ടാനകൾ സ്ഥിരമായിട്ട് ഇങ്ങനെ എത്തുന്നത് ആളുകൾക്ക് ആശങ്ക ഉണ്ടാക്കാനിടയുണ്ട് എന്നുള്ള കാര്യം കൂടി ആളുകൾ പറയുന്നുണ്ട്. നിലവിൽ ഇതൊരു കൗതുകം ഉണർത്തുന്ന കാഴ്ചയാണ്. എല്ലാ ദിവസവും ഒരു കൃത്യസമയത്ത് ആന വനമേഖലയിൽ നിന്ന് ഇറങ്ങി വരുന്നു. അതിനുശേഷം ആ കുളത്തിൽ ഇറങ്ങി നീരാടുന്നു. സമീപത്തുള്ള പുല്ലും മറ്റ് ഭക്ഷണങ്ങളൊക്കെ എന്താണോ ഉള്ളത് അതിനിഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ പറിച്ച് കഴിച്ചതിന് ശേഷം അവിടെ കുറച്ചു നേരം ചുറ്റിക്കറങ്ങി അതാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാതെ തിരികെ കാട് കയറുകയാണ്. നിലവിൽ ഇപ്പോഴെന്തായാലും വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിൽ ജനവാസ മേഖലയ്ക്ക് അടുത്തോ ജനവാസ മേഖലയിലോ കാട്ടാനയില്ല.
ശരി.
പക്ഷേ മൂന്നാറിലെ ജനവാസ മേഖലയിൽ പടയപ്പ ഉണ്ട് താനും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.